ഇസ്രയേൽഇറാൻയുദ്ധം 6-2025 Update. ആരും ആർക്കു ശേഷവും ഞങ്ങൾ മാത്രം മതി എന്ന് ചിന്തിച്ചു തുടങ്ങിയോ? എന്താണോ വന്നു ഭവിക്കുക ആ ചിന്തയിൽ അത് മാത്രമേ ഇസ്രായേലിനും ഇറാനും നഷ്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ളൂ. ഇറാൻ ഇസ്രായേലിന്റെ ഹൈഫയിൽ ഫതഹ് 1 എന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് തുറമുഖ നഗരത്തിൽ ഏറെ പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. രൂക്ഷമായ ആക്രമണം നടത്തി വമ്പൻ നഷ്ടമാണ് ഇസ്രായേലിനുണ്ടാക്കിയത്. ആരോൺ 3യെയും അയേൺ ഡോമുകളെയും കബളിപ്പിച്ച് ഇസ്രായേലിൽ മിസൈലുകൾ പതിപ്പിച്ചു എന്നതാണ് ഇറാന്റെ നേട്ടം. തങ്ങളുടെ സൂപ്പർസോണിക് മിസൈലുകളിൽ ആണവ പോർമുനകൾ ഘടിപ്പിക്കാനാവും എന്നും ഇറാൻ പറയുന്നു. ഏതായാലും ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ളത്. ഇറാനിലെ പാർസ് റിഫൈനറിയും ആണവ കേന്ദ്രങ്ങളെയുമാണ് സംശയിക്കുന്ന ഇടങ്ങളിലുമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആദ്യ തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ ഇറാന്റെ പട്ടാള മേധാവിയെയും ഉന്നത സൈനിക മേധാവി ഉദ്യോഗസ്ഥരെയും ആണവ പരീക്ഷണശാലകളെയും 68ഓളം മൊത്തം മനുഷ്യരെയും 2 നാൾ യുദ്ധാവസാനത്തോടെ തന്നെ വധിച്ചിരുന്നു. 4 മുതൽ 7 ആളുകളുടെ ഇസ്രായേലി മരണമാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിലേറെ വരും എന്നത് സത്യമാണ്. നാടിന് വന്ന വൻ നഷ്ടങ്ങളെ ഓർത്ത് ഏറെ പരിക്കേറ്റവരുടെ കണക്ക് 100-നോടടുത്ത് വരും എന്നാണ് അനൗദ്യോഗിക കണക്കുകളായി ഇസ്രായേലിൽ നിന്ന് വരുന്നത്. ഇറാന്റെ ആത്മീയ നേതാവും ഭരണത്തലവനുമായ ഖമേനി വധിക്കപ്പെടുമെന്ന് ഇസ്രായേലിലെ ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നു. അതിനിടെ ഇസ്രായേലിലേക്ക് തുടർച്ചയായി മിസൈലുകൾ അയച്ച് ഇറാൻ ടെല്ലവീവിലും മറ്റിടങ്ങളിലും വമ്പൻ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇസ്രായേലിലെ 8 നില കെട്ടിടവും അനേകം കെട്ടിടങ്ങളും തകർന്നതായി ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയോ അല്ല തള്ളിക്കളയുകയോ ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ ഇതിന് പകരമായി ഇറാന്റെ 60% എണ്ണപ്പാടങ്ങൾക്കും തീയിട്ടു. ഇറാനിൽ കൂട്ടപ്പലായനം നടക്കുകയാണിപ്പോൾ. ഇസ്രായേൽ ഇന്ന ഇന്ന ഭാഗങ്ങളിൽ ആക്രമിക്കുമെന്ന് കൃത്യമായി പറഞ്ഞതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ ആകെ ഭയപ്പാടിൽ നിന്നും ഒളിച്ചോടുകയാണ്.
ഇസ്രായേൽ നടത്തുന്ന ഓരോ കൃത്യങ്ങൾക്കും ഇറാൻ മറുപടി പറയുമെന്നും ഇറാൻ ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാതെ പിന്നോട്ടില്ലെന്നും തീർത്ത് പറയുകയാണ്. ഇസ്രായേലും ഇറാൻ്റെ അന്ത്യം വരെ പോരാടും എന്ന വാശിയിലാണ് ഇപ്പോൾ യുദ്ധം നയിക്കുന്നത്. ഏതായാലും യുദ്ധങ്ങൾ ഒന്നും നമുക്ക് നേടിത്തരുന്നില്ല. പക്ഷേ ചാനലുകളിലിരുന്ന് നമുക്ക് പറയാം, അതിനപ്പുറം ഒരു ചുക്കും ചുണ്ണാമ്പും ലോകയുദ്ധങ്ങളിൽ നടക്കാറില്ല. അതങ്ങനെ നടക്കും. അതാണ് ലോകയുദ്ധങ്ങളുടെ ചരിത്രം, പാഠം. ആരും ആരെയും ജയിക്കാമെന്നോ അല്ലെങ്കിൽ തോൽപ്പിക്കാമെന്നോ വിചാരിക്കുന്നത് വിഡ്ഢിത്തവും നടക്കാത്ത ദിവാസ്വപ്നങ്ങളും മാത്രമാണ്. എല്ലാം തീർത്തെന്ന് പറയുമ്പോൾ അതിൽ നിന്നും പുതിയ ഫിനിക്സ് പക്ഷികൾ ഉയർത്തെഴുന്നേറ്റ് പുതിയ ശത്രുക്കളുണ്ടാവുന്നു ഓരോ വമ്പൻ രാജ്യത്തിനും.